കൽപ്പറ്റ നഗരസഭയിലെ അഞ്ചാം വാർഡിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന, പേയ്മെന്റ് സീറ്റ് എന്ന ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന സീറ്റിനകത്ത് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ഈ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ട് കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് പോലീസും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള ഉദ്യോഗസ്ഥർ വന്ന് ഇത് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഈ രാഷ്ട്രീയമായി പരാജയപ്പെട്ടുള്ള യുഡിഎഫ് എങ്ങനെയും പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഒന്നിലധികം റിട്ടയർഡ് ഉദ്യോഗസ്ഥരെ കൊണ്ടാണ് ഈ തവണ യുഡിഎഫിന്റെ പാനലിലുള്ളത്. അത് പേയ്മെന്റ് സീറ്റാക്കി മാറ്റിക്കൊണ്ട് അവരുടെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും പരാജയ ഭീതിയിലാണ് യുഡിഎഫ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു തൊഴിലുറപ്പ് മാറ്റാണ്. ആ തൊഴിലുറപ്പ് മാറ്റിനെ അവരുടെ പിന്നെ ജനകീയതയെ പരാജയപ്പെടുത്താൻ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആ ജനങ്ങളുടെ ആത്മാഭിമാനത്തെ, അഞ്ചാം വാർഡിലെ, നഗരസഭയിലെ അഞ്ചാം വാർഡിലെ വോട്ടർമാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്കാണ് പണം കൊടുത്തുകൊണ്ടും കിറ്റ് കൊടുത്തുകൊണ്ടും മദ്യം വിതരണം ചെയ്തുകൊണ്ടും ഇവിടെ വോട്ട് പിടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ ചെയർമാന്, ഈ കഴിഞ്ഞ തവണത്തെ ചെയർമാന്റെ വാർഡ് കൂടിയാണിത്. ആ ചെയർമാന്റെ ഉൾപ്പെടെയുള്ള കടകളിൽ ഇപ്പോഴും കിറ്റ് വിതരണം ചെയ്യുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കിറ്റ് വാങ്ങിയവർ തന്നെ ഞങ്ങളോട് പറയുകയാണ് ഞങ്ങൾക്ക് കിറ്റ് തന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ സമീപനത്തെ ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാർ അതിനെ എതിർത്ത് തോൽപ്പിക്കുമെന്ന് നല്ല വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.